ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. ശ്രീകൃഷ്ണ ഭഗവാൻ സർവേശ്വരനാണെങ്കിൽ എന്തുകൊണ്ടാണ് മഹാഭാരത യുദ്ധ സമയത്ത് സാരഥ്യാദി നീചകർമ്മങ്ങളിൽ ഭഗവാൻ ഏർപ്പെട്ടത്? അതായത് അർജുനന്റെ സാരഥി ആയിക്കൊണ്ടല്ലേ ഭഗവാൻ ഭാരത യുദ്ധത്തിൽ പങ്കെടുത്തത്? ഈ ഒരു ആക്ഷേപത്തെ സമാധാനിപ്പിച്ചുകൊണ്ട് യുധിഷ്ഠിര മഹാരാജാവിനോട് ഭീഷ്മ പിതാമഹൻ എന്താണ് പറയുന്നത് നോക്കാം. ഭീഷ്മ പിതാമഹൻ പറയുന്നു, ഭഗവാൻ സർവേശ്വരൻ തന്നെയാണ്. സർവഭൂതങ്ങളിലും സർവാത്മ സ്വരൂപത്തോടു കൂടിയാണ് ആ ഭഗവാൻ ലയിച്ചിരിക്കുന്നത്. ഭഗവാന് എല്ലാത്തിനോടും സമഭാവനയാണുള്ളത്. സാധാരണ ജനങ്ങളെപ്പോലെ ഉച്ചനീചത്വ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിട്ട് യോഗ്യത യോഗ്യത എന്നിങ്ങനെ യാതൊരു ഭേദവും ഭഗവാനില്ല. എങ്കിലും അദ്ദേഹം പറയുന്നു, സമഭാവനയാണെങ്കിലും മറ്റൊന്നും തനിക്കിനി ആശ്രയമില്ല എന്ന് വിചാരിച്ച് തന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കുന്ന ആ ഏകാന്ത ഭക്തനോട് ഭഗവാനൊരു പ്രത്യേക കാരുണ്യമുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ഞാൻ, അതായത് ഭീഷ്മ പിതാമഹൻ. അദ്ദേഹം തന്റെ പ്രാണനെ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് ദർശനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പാണ്ഡവരെയും കൂട്ടി ഭഗവാൻ ഭീഷ്മ പിതാമഹന്റെ അടുത്ത് എത്തുന്നത് അല്ലേ? എന്നിട്ട് ഭീഷ്മ പിതാമഹൻ പറയുന്നു, ഞാനാണെങ്കിൽ ഇതിന് യോഗ്യതയുള്ളവനാണോ? ഞാൻ പരമ ദ്രോഹിയാണെന്ന് വെച്ചാൽ ആ യുദ്ധക്കളത്തിൽ വെച്ച് ഞാൻ ഭഗവാനെ അധിക്ഷേപിച്ചു, ഭഗവാന്റെ ശരീരത്തിൽ മുറിവേൽപ്പിച്ചു, ഭഗവാന്റെ ഭക്തന്മാരായ നിങ്ങളെ, അതായത് പാണ്ഡവന്മാരെ ഒരുപാട് ദ്രോഹിച്ചു, പിന്നെ ദുർജനങ്ങളുടെ പക്ഷം ചേർന്ന് യുദ്ധം ചെയ്തു. അതായത് ആ ദുര്യോധനാദികളെയാണ് ഈ ദുർജനങ്ങളെന്ന് പറയുന്നത്. അവരുടെ പക്ഷം ചേർന്ന് യുദ്ധം ചെയ്തു. എന്നിട്ടും ഞാൻ ആ ഭഗവാന്റെ നാമങ്ങളെ എപ്പോഴൊക്കെയോ ഉച്ചരിച്ചതിന്റെ ഫലമായിട്ടാണ് ആ കാരുണ്യമൂർത്തിയായ ഭഗവാൻ എനിക്കിപ്പോൾ ദർശനം തരാനായി ഇവിടെ എത്തിയിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം ഒരു വലിയൊരു രഹസ്യം പറയുന്നുണ്ട്. അതായത് ഭീഷ്മ പിതാമഹൻ പറയുന്നു, നമ്മൾ മരണസമയത്ത് എന്തിനാണോ സ്മരിച്ചുകൊണ്ട് നമ്മുടെ പ്രാണനെ ഉപേക്ഷിക്കുന്നത്, നമ്മൾ അതിനെ തന്നെ പ്രാപിക്കും. അതൊരു വലിയ രഹസ്യമാണ് കേട്ടോ. അതായത് നമ്മൾ മരിക്കുമ്പോൾ എന്തിനാണ് സ്മരിക്കുന്നത്, അതായി മാറുമെന്നാണ്. അപ്പോൾ ആ മരണസമയത്ത് ആ ഭഗവാനെ ഓർമ്മ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഭഗവാന്റെ പാദപത്മങ്ങളിൽ നമുക്ക് ചെന്ന് ചേരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സാധാരണക്കാരായ നമ്മളെപ്പോലെയുള്ള ഭക്തന്മാർ എന്താ വിചാരിക്കുക, ഓ പിന്നെ എന്തിനാണ് ഇപ്പോഴേ ഭഗവാനെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് നടക്കുന്നത്, മരണസമയത്ത് അങ്ങ് സ്മരിച്ചാൽ പോരെ, ഭഗവാന്റെ അടുത്ത് നേരെ അങ്ങ് എത്താമല്ലോ എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ നമ്മളെ കൊണ്ട് അതിന് കഴിയില്ല. കാരണം നമ്മുടെ ജീവിതകാലം മുഴുവൻ ആ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചെങ്കിൽ മാത്രമേ, അങ്ങനെ ഒരു അഭ്യാസം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ മരണസമയത്തും ആ ഭഗവാനെ ഓർക്കാൻ കഴിയുകയുള്ളൂ. അന്തേ നാരായണ സ്മൃതി, അതല്ലേ? അന്ത്യകാലത്തും ആ ഭഗവാന്റെ നാരായണ എന്നുള്ള നാമം നമുക്ക് ഉച്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മുടെ ഈ കർമ്മ പ്രാരാബ്ദങ്ങൾക്കിടയിലും നമ്മൾ ആ ഭഗവാന്റെ നാമം ഉച്ചരിച്ച് ശീലിക്കണം. ഞാൻ ഇന്നലെ അജാമിളന്റെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലായിരുന്നോ? അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ പ്രാണൻ വേർപെടാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ജീവിതമാകുന്ന ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്ന് നമ്മൾ ആ ഭഗവാനെ വിളിച്ച് പരിശീലിച്ചെങ്കിൽ മാത്രമേ ആ പ്രാണൻ പോകുന്ന സമയത്ത് നമുക്ക് ഭഗവാനെ ഓർമ്മ വരികയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആ ഭഗവാനെ മരണസമയത്ത് മാത്രമല്ല, ജീവിതകാലം മുഴുവനും നമ്മുടെ ആ ഒരു ജീവിത അവസാനം വരെ, നമ്മുടെ പ്രാണൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് വെടിയുന്ന ആ സമയം വരെയും ആ ഭഗവാനെ ഓർക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സത്യം പരം ധീമഹി.